മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുന്ന കണ്ണനും മഹിയും ശത്രുക്കളുടെ മുന്നിലേക്കാണ് വന്നുപെടുന്നത്. ആദ്യം പ്രതാപന്റെയും മുത്തശ്ശിയുടെയും പിന്നീടാണെങ്കിൽ സീമന്തിനെയും മകൾ സ്വാതിയുടെയും മുന്നിൽ. അങ്ങനെ അവരിൽ നിന്നെല്ലാം ഒരു വിധത്തിൽ കണ്ണനെയും കൊണ്ട് മഹാലക്ഷ്മി രക്ഷപ്പെടുന്നുണ്ട്. ശേഷം ശത്രുക്കളെല്ലാം തന്നെ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് വരുമ്പോൾ മഹാലക്ഷ്മിയെ പുറത്ത് കാണുന്നു. ഇവൾ ഈ നേരം വരെ ഇവിടുന്ന് പോയില്ലേ എന്ന് മുത്തശ്ശിയും പ്രതാപനും സീമന്തിനെയും എല്ലാം തന്നെ പറയുകയാണ്. അതേസമയം സീമന്തിനി പറയുന്നുണ്ട്, ഇവൾ ഈ ദൈവങ്ങളെയെല്ലാം ആവാഹിച്ചുകൊണ്ട് അവളുടെ കൂടെ നിർത്താനാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവൾക്കൊരു വല്ലാത്തൊരു ശക്തി തന്നെയുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ വെറും മനുഷ്യ സ്ത്രീയല്ലല്ലോ, അവളൊരു വല്ലാത്ത ദുർമന്ത്രവാദിയാണെന്നെല്ലാം പറഞ്ഞു ചേർക്കുകയാണ്. എന്തായാലും വന്നതല്ലേ, അവളോട് രണ്ട് വർത്താനം കൂടി പറഞ്ഞിട്ട് പോകാ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പ്രതാപനും എല്ലാവരും തന്നെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, നീ എന്തിനാ എപ്പോഴും ദൈവങ്ങളെ ഇങ്ങനെ ആവാഹിച്ച് നടക്കാൻ നോക്കുന്നത്? മഹി പറയുന്നുണ്ട്, ഒരു ദൈവങ്ങളും ആർക്കും സ്വന്തമല്ല. നമ്മൾ ദൈവത്തെ എങ്ങനെ കാണുന്നുവോ നന്മയോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നാൽ മാത്രം ദൈവം എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേൾക്കുമെന്നും. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ഓ വലിയ നന്മയുള്ളവൾ, നീ എല്ലാവരും നാശം കാണാൻ വേണ്ടി നടക്കുന്നവളല്ലേടി എന്നെല്ലാം പറഞ്ഞ് കുത്തുവാക്കുകൾ പറയുകയാണ്. ശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എവിടെ നിന്റെ കണ്ണൻ? നിന്റെ ഒപ്പം എപ്പോഴും തന്നെ ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നു. കണ്ണേട്ടൻ വന്നിട്ടില്ല, വീട്ടിലാണെന്ന് മഹി ഒരു കള്ളം പറയുന്നു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ ഇടയ്ക്കിടയ്ക്ക് തോമസ് വൈദ്യരുടെ അടുത്തോട്ട് പോയി ചികിത്സയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാവില്ല എന്നെല്ലാം പറയുന്നു. അതിന് പിന്നെ മറ്റൊരു കാരണം കൂടി കാണുന്നുണ്ട്. കണ്ണന് കാര്യമില്ലെങ്കിലും നിനക്കൊരു കാര്യമുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന മഹിയാണെങ്കിൽ മുത്തശ്ശി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ ഈ കാര്യം പച്ചയായിട്ട് പറയുകയാണെങ്കിൽ നിനക്ക് വിഷമമൊന്നും തോന്നണ്ട എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്തായാലും മഹാലക്ഷ്മി അത് കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയാണ്. ആ തോമസ് വൈദ്യരനെ കാണാൻ വേണ്ടിയിട്ടല്ലേ നീ ഇടയ്ക്കിടയ്ക്ക് കണ്ണനെ കൂട്ടി അങ്ങോട്ട് പോകുന്നതെന്ന് പറയുന്നവർ മഹി ആകെ ഞെട്ടിപ്പോവുകയാണ്. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളെ കൂട്ടിയിട്ടാണ് മുത്തശ്ശി എന്നെ ഇങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് ആലോചിച്ച് മഹാലക്ഷ്മിക്ക് ആകെ ഒരു ദേഷ്യം വരികയാണ്. മുത്തശ്ശി പറയുന്നത് കേട്ട സീമന്തിനിയും സ്വാതിയും പ്രതാപനും തന്നെ എല്ലാവരും തന്നെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. മഹാലക്ഷ്മി പറയുന്നത്, ഇത്രയും നിലവാരം കുറഞ്ഞ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്, ബുദ്ധിയുള്ളവരാരും തന്നെ ഇതുപോലൊരു മറുപടി പറയില്ല എന്ന് മഹാലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു. ശേഷം മുത്തശ്ശിയെല്ലാം പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ നിന്ന് അയ്യപ്പസ്വാമിയെ ആവാഹിച്ച് അങ്ങനെ നിന്നോളൂ, ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. അവർ പോയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കണ്ണനെ മഹാലക്ഷ്മി പോയി വിളിച്ചുകൊണ്ടെല്ലാം വരുന്നുണ്ട്. ശേഷം കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് ചോദിച്ചറിയുന്നുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞോ? മഹി പറയുന്നുണ്ട്, പതിവ് പോലെ തന്നെ കുത്തുവാക്കുകൾ പറയുക. ഇപ്രാവശ്യം ആ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള തോമസ് വൈദ്യരെ കൂട്ടിയിട്ടാണ് അവരെന്നോട് സംസാരിച്ചത്. കണ്ണൻ പറയുന്നുണ്ട്, താനതൊന്നും സാരമാക്കാൻ നിൽക്കണ്ട, അവരുടെ ചിന്താഗതി അത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ മതി എന്നെല്ലാം പറഞ്ഞ് സിമ്പിളാക്കി വിടുകയാണ് കണ്ണൻ. പിന്നീട് കമലേശ്വരം വീട്ടിലെത്തുന്ന കണ്ണനെയും മഹാലക്ഷ്മിയെയും കണ്ട് അടുത്ത ശത്രുക്കൾ അവിടെ തന്നെ നിൽക്കുകയാണ്, ദുർഗയും കരുണയും. ശേഷം ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയുടെയായിട്ട് പറയുന്നുണ്ട്, നാളെ എൻ്റെ മകൾ മഞ്ജു ഇങ്ങോട്ട് വരുന്നുണ്ട്, അവളെ അമ്മയാകാൻ പോകുന്ന കാര്യം അറിയാമല്ലോ. ഇവിടെ എൻ്റെ മരുമകൾ കരുണയുടെ കുഞ്ഞിനെ കളഞ്ഞതുപോലെ എൻ്റെ മകളുടെ കുഞ്ഞിനെ കളയാൻ ശ്രമിക്കരുതെന്നെല്ലാം മഹാലക്ഷ്മിയോട് ദുർഗ പറയുകയാണ്. ഇത് കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജു വന്ന വിവരം ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നു. നിങ്ങൾ അവളുടെ കുഞ്ഞിനെ കൊല്ലാനാണോ അതോ നല്ലതിനാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. താൻ ഇതിനൊന്നും ചെവി കൊള്ളണ്ട എന്ന് പറഞ്ഞ് മഹിയെയും കൊണ്ട് കണ്ണനകത്തേക്ക് പോകുന്നു. കണ്ണൻ്റെ ഈ വാക്കുകൾ കേട്ട് ദുർഗയാണെങ്കിൽ കരുണയോടായിട്ട് പറയുന്നുണ്ട്, നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഇവർക്ക് എങ്ങനെ തോന്നി മനസ്സിലാക്കിയെടുക്കാനെന്നെല്ലാം തോന്നുകയാണ്. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെയാണെന്ന് ദുർഗ കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് മുറിയിലെത്തുന്ന കണ്ണൻ മഹാലക്ഷ്മിയോട് ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ മനസ്സിൽ അലട്ടുന്ന ചില സംശയങ്ങളാണോടോ. ഞാനിപ്പോൾ ആരോഗ്യവാനായിട്ട് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മാവനാണെങ്കിൽ വീൽചെയറിലുമായി കഴിഞ്ഞു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നുന്നു. എന്നെയും എൻ്റെ അച്ഛനെയും ആക്സിഡൻറ്റിൽ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തത് ഈ വാമദേവനാണോ എന്ന് സംശയമുണ്ടെന്ന് പറയുന്നതോടെ മഹാലക്ഷ്മി ആകെ ഞെട്ടി പോവുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.